കണ്ണൂർ നഗരത്തിലെ ലോഡ്ജിൽ നിന്നും മയക്കുമരുന്നുമായി മൂന്ന് പേരെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. വളപട്ടണം അഴീക്കോട് സ്വദേശികളാണ് പിടിയിലായത്. എംഡിഎംഎയും കഞ്ചാവുമാണ് പിടിച്ചത്. അറസ്റ്റിലായവരിൽ രണ്ടുപേർ വിദ്യാർത്ഥികളാണ്.
എംഡിഎംഎയും കഞ്ചാവുമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കണ്ണൂർ നഗരത്തിലെ ലോഡ്ജിൽ നിന്നും പോലീസ് പിടികൂടിയത്. വളപട്ടണം പള്ളിക്കുന്നമ്പ്രം റോഡിലെ മുഹമ്മദ് സിനാൻ, വളപട്ടണം മന്നയിലെ സി ഷെസിൻ, അഴീക്കോട് കടപ്പുറം റോഡിലെ പി പി ഫർസീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 5.6 ഗ്രാം എംഡിഎംഎ, 3.72 ഗ്രാം കഞ്ചാവ് എന്നിവ പ്രതികളിൽ നിന്നും പിടികൂടി. ടൗൺ എസ്ഐ സവ്യസാച്ചിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. ലഹരി ഉപയോഗത്തിനുള്ള രണ്ട് ഗ്ലാസ് ഫണൽ, ചെറു കവറുകൾ, 1000 രൂപ, മൂന്ന് മൊബൈൽ ഫോണുകൾ എന്നിവയും പ്രതികളിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. പിടിയിലായവരിൽ രണ്ടുപേർ വിദ്യാർത്ഥികളാണ്. വിൽപ്പനക്കായാണ് പ്രതികൾ കൂടിയ അളവിൽ എംഡിഎംഎ വാങ്ങിയത്. ഇവർക്ക് എംഡിഎംഎ എത്തിച്ചു നൽകിയ സംഘത്തെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ഇടനിലക്കാർ മുഖേനയാണ് എംഡിഎംഎ കിട്ടിയതെന്നാണ് പ്രതികളുടെ മൊഴി. ടൗൺ ഇൻസ്പെക്ടർ ടോമി ജെ മറ്റത്തിന്റെ മേൽനോട്ടത്തിലാണ് കേസന്വേഷണം. എസ്ഐ കെ രാജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനിൽ, രാജേഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.